ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
പ്രളയ ദുരിതം അനുഭവിക്കുന്ന ചെന്നൈ നിവാസികൾക്ക് നിത്യോപയോഗ സാധനങ്ങളും വസ്ത്രങ്ങളും അടങ്ങുന്ന സഹായങ്ങൾ എത്തിക്കുന്നതിനായി doctor A P J Abdul Kalam foundation കേരളയും D M K Kerala ഘടകവും ചേർന്ന് കളക്ഷൻ കേന്ദ്രങ്ങൾ ആരംഭിച്ചു. കൊച്ചി മെട്രോ റെയിൽ കോർപ്പറേഷൻ, മഹാത്മാ സ്നേഹ കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നിവരുടെ സഹകരണത്തോടെയാണ് കളക്ഷൻ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നത്. ആലുവ, കലൂർ J N L stadium, Kadavanthra, Vyttila metro സ്റ്റേഷനുകളിലാകും കളക്ഷൻ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുക. കളക്ഷൻ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കലൂർ J N L stadium metro സ്റ്റേഷനിൽ ജസ്റ്റിസ് കെ നാരായണക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇതേപോലെ ദുരിതം അനുഭവിക്കുകയാണ്. കേരളത്തിൽ ഫസ്റ്റ് ഫ്ലഡ് വന്നപ്പോൾ ദളപതി എം കെ സ്റ്റാലിൻ സാറ് നം- നമ്മളെ അതിൽ നിയോഗിക്കുകയും കേരളത്തിലെ ഏകദേശം നൂറ് കോടിക്ക് അടുത്തോളം സാധന സാമഗ്രികൾ, വീട്ടുപകരണങ്ങൾ, പഠനോപകരണങ്ങൾ, ഭക്ഷ്യസാധനങ്ങൾ, എല്ലാ ഐറ്റ- പുതപ്പ്, അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മളിവിടെ എത്തിക്കുകയും ഏകദേശം രണ്ട് കോടി രൂപയോളം കേരള സർക്കാരിന് പണമായിട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. അത്രയൊന്നും നമുക്ക് തിരിച്ച് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും ചെറിയ ഈ സാറ് പറഞ്ഞ കണക്ക് അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന പോലെ തന്നെ ചെറിയ ഈ കാര്യത്തിന് എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് നടത്തുന്ന ഈ പ്രക്രിയയ്ക്ക്, ഈ സംഭവത്തിന്, ഈ കൈത്താങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
ആദ്യ സഹായം അബാദ് ഫിഷറീസ് ചെയർമാൻ അൻവർ ഹാഷിം സേട്ട് കൈമാറി. D M K Kerala organiser doctor Amrita Reji തുടങ്ങിയവർ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.